الله أكبر الله.
ഹായ്, ഞാൻ Ibrahim Bandiyod. ഒരു ബന്ധുവിനെ കാണുവാൻ മംഗലാപുരം ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്നതാണ്. മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയമായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഉള്ളത് ഉള്ളാളത്തെ പള്ളിയിലാണ്.
الله أكبر. الله.
അങ്ങനെ ഇവിടെ നിസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഈ കാണുന്നത് ഉള്ളാളം സയ്യിദ് മദനി തങ്ങളുടെ മക്ബറയാണ്. അവിടെ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയുടെ പുറത്തേക്ക് ഞാൻ ദാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ചില കാഴ്ചകൾ ദാ ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന ഉള്ളാളം ബീച്ച് കാണുവാൻ നല്ല രസമാണ്. ഇപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പോകുന്നില്ല. അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഞാൻ പോകുന്നത് സ്ട്രീറ്റ് വാക്കിലേക്കാണ്. ഇനി ഇവിടുത്തെ ചില കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഉള്ളാളത്തിനടുത്തുള്ള തൊക്കോട്ടിലാണ് street walk ഉള്ളത്.
അങ്കിടെ നല്ല ഇഷ്ടായി.
ഇനി മോൾക്ക് എന്താ വേണ്ടത്?
അങ്കിന് എന്തു വേണ്ട, എനിക്ക് വെൻഡിങ് മെഷീൻ എന്തെങ്കിലും ഒന്ന് എടുത്തോട്ടാ.
വെൻഡിങ് മെഷീൻ സാധനം വേണമല്ലേ? ഓക്കെ, നമുക്ക് പോവാം അങ്ങോട്ട്. ഈ കാണുന്നത് വെൻഡിങ് മെഷീനാണ്. ഇവിടെ ശതമോൾ ബിങ്കോ മേടിക്കുന്നുണ്ട്. ഡ്രസ്സുകളും ഇവിടുന്ന് വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. വീണ്ടും പുതിയ വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.